Chelakkara യിലെ ചെക്കന്മാരൊക്കെ ഇപ്പൊ ക്ലാസ്സാട്ടാ. അതിനൂതന ഹൈടെക് സാങ്കേതിക വിദ്യകളോടെ വൻ നഗരങ്ങളെ പോലും വെല്ലുന്ന സൗകര്യങ്ങളുമായി നമ്മുടെ Chelakkara യിൽ Naturals Beauty Parlour, Doctor Tower, near bus stand, Chelakkara.
Thiruvilwamala Kottattukunnu പ്രദേശത്തെ രൂക്ഷമായ കുടിവെള്ള പ്രശ്നം പുൽകൃഷി മൂലം ജലം ചൂഷണം ചെയ്തതാണെന്ന വാദം വസ്തുതാ വിരുദ്ധമാണെന്ന് പ്രദേശവാസികൾ. തിരുവില്വാമല ഗ്രാമപഞ്ചായത്തിന്റെ ഏഴ്, എട്ട്, പതിനഞ്ച് വാർഡുകൾ ഉൾപ്പെടുന്ന കോട്ടാട്ടുകുന്നിൽ പല പ്രദേശങ്ങളിലും അതികഠിനമായ കുടിവെള്ളക്ഷാമമാണ് നിലനിൽക്കുന്നത്. ഗ്രാമപഞ്ചായത്തിന്റെ നേതൃത്വത്തിൽ ആഴ്ചയിൽ രണ്ട് തവണ ടാങ്കർ ലോറിയിൽ കുടിവെള്ളം എത്തിക്കുന്നുണ്ടെങ്കിലും ഇത് മൂന്ന് വാർഡിലേക്കുമായുള്ള നിവാസികൾക്ക് ആവശ്യത്തിന് ലഭിക്കുന്നില്ല എന്നാണ് ആരോപണം. ഇതിനിടയിൽ പ്രദേശത്തെ കുറുമങ്ങാട്ട് പാടശേഖരത്തിൽ പുൽകൃഷി ചെയ്തുവരുന്നതുമൂലം വൻതോതിലുള്ള ഭൂഗർഭജലം ചൂഷണം ചെയ്യുകയാണെന്നും പുൽകൃഷിക്ക് വലിയ മോട്ടോർ ഉപയോഗിച്ച് വെള്ളമടിക്കുന്നതിനാൽ പ്രദേശത്തെ കിണറുകളിലും ബോർവെല്ലുകളിലും മറ്റും ജലാശയങ്ങളുമാകെ വറ്റി വരണ്ടിരിക്കുകയാണ് എന്ന ആക്ഷേപം ഉയർന്നിരുന്നു. പ്രസ്തുത വാർത്ത സി സി വി റിപ്പോർട്ട് ചെയ്തിരുന്നതുമാണ്. എന്നാൽ യാഥാർത്ഥ്യമതല്ലെന്നും പ്രദേശത്തെ കുടിവെള്ള പ്രശ്നത്തിന് കാരണം ബോർവെല്ലിലെ പൈപ്പുകളും മറ്റും അഴിച്ചുവെച്ചതാണെന്നും അത് പ്രവർത്തിക്കുകയാണെങ്കിൽ ആവശ്യമായ കുടിവെള്ളം ലഭിക്കുമെന്നും പ്രദേശവാസികൾ വ്യക്തമാക്കുന്നു.
വർഷങ്ങളായി ഇവിടെ കുടിവെള്ളക്ഷാമം ഉള്ളതാണ്.
കഴിഞ്ഞ പ്രാവശ്യം ഉണ്ടായ വാർത്ത തെറ്റാണ്. ഞങ്ങളുടെ കുഴൽക്കിണറ്റിലെ കുഴൽക്കിണറിലെ പൈപ്പുകളൊക്കെ ഊരിയിട്ടിട്ട് ഒരു വർഷം കഴിഞ്ഞു. ഇന്ന് ഇത്ര നേരം പിന്നെ അതിനൊരു സംവിധാനം ഉണ്ടായിട്ടില്ല. ഞങ്ങൾക്ക് വെള്ളം ഉണ്ടായിട്ടില്ല. ഞങ്ങളെ കുടിവെള്ളത്തിന് ഭയങ്കര ബുദ്ധിമുട്ടായിട്ടായിരിക്കണത്. ഞങ്ങൾക്കുള്ള കിണറ്റിൽ നിന്ന്, തുറന്ന കിണറ്റിൽ നിന്ന് അടിക്കണത് കുറച്ച് വെള്ളമുള്ളൂ. അത് ഈ പത്ത് നാൽപ്പത്തഞ്ച് വീട്ടുകാർക്ക് എത്തണില്ല.
ഇവിടെ ഹിന്ദിക്കാർ പ്രശ്നമുണ്ടാക്കുന്നുണ്ടെന്നൊരു ന്യൂസ് കേട്ടു. അത് ഈ വാർത്ത തെറ്റാണ്.
വാർത്തയിൽ കണ്ടത് ചില വ്യക്തിവൈരാഗ്യങ്ങളാണ്.
തുടങ്ങിയിട്ട് ഇപ്പോൾ രണ്ട് മൂന്ന് കൊല്ലമായി. എപ്പോഴും ഈ ഒരു ഈ വേനൽക്കാലം വരുമ്പോൾ എപ്പോഴും കുടിവെള്ള ക്ഷാമമാണ്. എല്ലാവരും അടുത്ത വീട്ടിൽ നിന്നൊക്കെയാണ് വെള്ളം കോരിക്കൊണ്ടിരിക്കുന്നത്. ഈ ഓപ്പൺ വെല്ലാണെങ്കിൽ ഒരു രണ്ട് ദിവസം വെള്ളം എടുത്തു കഴിഞ്ഞാൽ ഓപ്പൺ വെല്ല് വറ്റി. ബോർ വെല്ലാണെങ്കിൽ ഇപ്പോൾ രണ്ട് വർഷമായിട്ട് പുറത്തെടുത്തിട്ടിരിക്കുകയാണ്. ഇതിനെല്ലാത്തിനും ഒരു പരിഹാരം പഞ്ചായത്ത് നോക്കിക്കണ്ട് ചെയ്യണം.
കഴിഞ്ഞ പ്രാവശ്യം ഈ തിരുവില്വാമല പഞ്ചായത്ത് കോളനിയിലത്തെ കുഴൽക്കിണർ അഴിച്ചിട്ട് ഒരു കൊല്ലം കഴിഞ്ഞു. കോട്ടാട്ടുകുന്ന് കോട്ടാട്ടുകുന്ന് കോളനിയിലത്തെ കുഴൽക്കിണർ അഴിച്ചിട്ട് ഒരു കൊല്ലം കഴിഞ്ഞു. ഒരു പത്ത് നാൽപ്പത്തിയായിരം രൂപ കണക്ക് തരാ തരാണ്ടായിരുന്നു. ആ കാശുമില്ല, ആ പൈപ്പ് ഇന്നുവരെ ഒന്നും ചെയ്തിട്ടില്ല.
പുൽകൃഷിയും തണ്ണിമത്തൻ, കുക്കുംബർ, പയർ എന്നീ കൃഷികളും ചെയ്തുവരുന്ന അനിലിനോടുള്ള വ്യക്തിവിദ്വേഷമാണ് ഒരു കുടുംബം പ്രചരിപ്പിക്കുന്നതെന്നും അവർ കുറ്റപ്പെടുത്തി. കുറുമങ്ങാട്ട് പാടശേഖരത്തിൽ പുൽകൃഷി ഉൾപ്പെടെ പച്ചക്കറി കൃഷി ചെയ്തുവരുന്ന അനിൽ തനിക്കെതിരായ വാർത്തയോട് പ്രതികരിച്ചു.
കഴിഞ്ഞ ദിവസം ഞാനൊരു ചാനലിലൊരു എന്നെ പറ്റിയൊരു വാർത്ത കണ്ടു. അത് ശരിക്കും സത്യാവസ്ഥയിൽ വളരെ വസ്തുതാവിരുദ്ധമായിട്ടുള്ളൊരു കാര്യമായിരുന്നു. അത് ഞാനിവിടെ ജലചൂഷണം ചൂഷണം ചൂഷണം നടത്തുന്നു എന്നൊക്കെയാണ് പറയണത്. ഒരു ഫുൾ ഇരുപത്തിനാല് മണിക്കൂറും മോട്ടോർ വെള്ളം അടിക്കുന്നുണ്ട് എന്നൊക്കെയാണ് പറയണത്. ഞാനിവിടെ ട്രിപ്പിട്ടാണ് പച്ചക്കറി നനയ്ക്കണത്. അങ്ങനെ ഒരു ആവശ്യം ഒരിക്കലും വരില്ല. നമുക്ക് ഇരുപത്തിനാല് മണിക്കൂറും വെള്ളം അടിച്ചാൽ വയൽ മൊത്തം വെള്ളമായി പോവുള്ളൂ. പിന്നെ ഒരു കൃഷി നിലനിൽക്കില്ല എന്നുള്ളത് അത് കൃഷിക്കാർക്ക് എല്ലാവർക്കും മനസ്സിലാവുന്ന കാര്യമുള്ളൂ. ഇത് വ്യക്തിവൈരാഗ്യം തീർക്കാൻ വേണ്ടിയിട്ട് ചെയ്യുന്നൊരു കാര്യമാണത്. വട്ടക്കുന്നേൽ ശശിയും മക്കളാണ് എനിക്ക് എല്ലാ പ്രശ്നങ്ങളും ഉണ്ടാക്കി വരുന്നത്. അവരെന്നോട് സ്ഥലം ചോദിച്ചു, ഞാനത് കൊടുത്തില്ല. അവർക്ക് നിസ്സാര വിലയ്ക്ക് സ്ഥലം കിട്ടണം. അപ്പോൾ അതിന് വേണ്ടിയിട്ട് ഞാനത് വേറെ ആൾക്ക് കൊടുക്കാൻ, വില പറഞ്ഞ ആൾക്കാർക്ക് കൊടുക്കാൻ തീരുമാനിക്കുമ്പോഴും അവരത് ഓരോ തടസ്സം പറഞ്ഞ് അത് മുടക്കി വിടും. അവർക്കിട്ട് സ്ഥലം വില തീരെ താത്തി വേണം. അതിന് വേണ്ടിയിട്ടുള്ള എല്ലാ ശ്രമങ്ങളുമാണ് ഇപ്പോൾ നടത്തി വരുന്നത്. ഈ ആരോപണങ്ങളുടെ പിന്നിലും ആ ഈ കാര്യങ്ങൾ തന്നെയാണ്. എനിക്ക് വെള്ളത്തിന് ദൗർലഭ്യം ഉള്ളതുകൊണ്ടാണ് ഞാൻ ഞാൻ കുളം വൃത്തിയാക്കി താ ആഴം ആഴം കൂട്ടിയത്. ഇപ്പം അത് അതിനു വേണ്ടി അവരൊത്തിരി പരാതികൾ കൊടുത്തു. വെള്ളം അവർ കുളം താത്തുമ്പോൾ അവർ പറയണത് വെള്ളം വറ്റിപ്പോകുമെന്നാണ് പറഞ്ഞത്. സാധാരണ രീതിയിൽ നമുക്കൊരു കർഷകർക്കറിയാവുന്നതാണ്, കുളം താത്തും തോറും വെള്ളം കൂടിക്കൂടി വരുമെന്നല്ലാതെ വെള്ളം സ്റ്റോറാവും, വെള്ളം വീണ്ടും ആ നാട്ടിൽ വെള്ളം കൂടി കിട്ടുകയല്ലാതെ ആര് ഇവർ മാത്രമേ പറയുന്നുള്ളൂ കുളം താത്തുമ്പോൾ വെള്ളം നാട്ടിലുള്ള വെള്ളം വറ്റിപ്പോകുന്നു. നമ്മൾ കുളം താത്തണത് തന്നെ വെള്ളം ഉണ്ടാകാൻ വേണ്ടിയിട്ടല്ലേ. അതൊക്കെ വെറുതെ ആക്ഷേപങ്ങൾ ഉന്നയിക്കുന്നത് മാത്രമേ ഉള്ളൂ. ഞാൻ ആ മണ്ണ് കോരി വയൽ നികത്തിയെന്നാണ് പറയണത്. ഞാനത് ഒരിക്കലും വയൽ നികത്തിയിട്ടില്ല. ഞാൻ ആ വരമ്പിന് ബലം പിടുത്തി ബലപ്പെടുത്തി മാത്രമേ ചെയ്തിട്ടുള്ളൂ. ഒരു കൃഷി ചെയ്യുന്ന ഒരു ഭാഗത്തും ഞാൻ മണ്ണടിച്ചിട്ടില്ല. അത് കുറച്ച് ഭാഗം പാറയുണ്ടായിരുന്നു, ആ പാറ പുറത്ത് കൊണ്ടുപോയി ഇട്ടത്. വേറെ മണ്ണ് കൊണ്ടുപോയിടാൻ സ്ഥലമില്ലാത്തതുകൊണ്ടും നമുക്ക് പുറത്തേക്ക് മണ്ണ് കൊണ്ടുപോകാനുള്ള നിയമ തടസ്സം ഉള്ളതുകൊണ്ടും മാത്രമാണ് ഞാൻ ആ പാറപ്പുറത്ത് മണ്ണ് കൊണ്ടുപോയിട്ടത്.
വലിയ മോട്ടോറുകൾ ഉപയോഗിച്ച് ഇരുപത്തിനാല് മണിക്കൂറും വൻതോതിൽ വെള്ളമെടുത്ത് കൃഷിക്കായി ഉപയോഗിക്കുകയാണ് എന്ന ആരോപണം തെറ്റാണെന്നും ആ രീതിയിൽ വെള്ളം പമ്പ് ചെയ്താൽ കൃഷിയിടം മുഴുവൻ വെള്ളം കയറി കൃഷി നശിക്കുകയാണ് ചെയ്യുക എന്നും പറഞ്ഞു. ഒരു കുടുംബത്തിലെ കുറച്ചുപേർ ചേർന്ന് തന്റെ സ്ഥലം കുറഞ്ഞ വിലയ്ക്ക് ആവശ്യപ്പെട്ടപ്പോൾ നൽകിയില്ല എന്നതാണ് തനിക്കെതിരെ അടിസ്ഥാനരഹിതമായ പരാതികൾ നടത്തിക്കൊണ്ടിരിക്കുന്നത്. കുളം സംബന്ധിച്ച ആക്ഷേപത്തിനും വയൽ നികത്തിയെന്ന ആരോപണത്തിനും അനിൽ മറുപടി നൽകി. മോട്ടോറിന്റെ പൈപ്പുകളെല്ലാം തല്ലിപ്പൊളിച്ച് ലക്ഷങ്ങൾ നഷ്ടത്തിലാക്കിയിരിക്കുകയാണ്. അന്യസംസ്ഥാന തൊഴിലാളികളെ മർദ്ദിക്കുകയും തന്മൂലം അവർ ഭയന്ന് കൃഷിപ്പണി ചെയ്യുന്നതിന് ഇറങ്ങാതിരിക്കുന്ന അവസ്ഥയുമാണിപ്പോൾ. പുറത്തുവന്ന വാർത്തയിൽ ആക്ഷേപമുന്നയിച്ച ഗ്രാമപഞ്ചായത്ത് അംഗങ്ങളും പാടശേഖര സമിതി സെക്രട്ടറിയും തനിക്കെതിരായ ആരോപണമുള്ള കൃഷിസ്ഥലത്തെത്തി നിജസ്ഥിതി കണ്ടെത്തണമെന്ന് അനിൽ അഭിപ്രായപ്പെട്ടു.
ഇത് തണ്ണിമത്തൻ ഇപ്പോൾ കായ ഉണ്ടായി വരുന്ന സമയമാണ്. ഇപ്പോൾ വിളവെടുക്കേണ്ട സമയമായി. കുറേ ആദ്യം ആദ്യം ഉണ്ടായത് വിളവെടുക്കാനും പിന്നെ ആ വിളവെടുക്കാനനുസരിച്ച് പുതിയത് പുതിയത് ഉണ്ടായി വരേണ്ട സമയത്താണ് ഇപ്പോൾ നിലവിൽ ഇത് വെള്ളമില്ലാതെ പോയത്. പൈപ്പ് പൊട്ടിച്ച കാരണം നമുക്ക് ഒരു രീതിയിൽ ഇപ്പം വിളവിനി ഉണ്ടാവുകയും വരില്ല. ഇത് കഴിഞ്ഞു പോയി. ഇനിയിപ്പോൾ അത് എനിക്ക് എൻ്റെ പൈസ പോകുമെന്നല്ലാതെ ഇനിയൊന്നും ചെയ്യാൻ പറ്റില്ല. ഇതിപ്പോൾ ഏകദേശം ഒരു രണ്ടേക്കറോളം സ്ഥലം ഞാനിപ്പോൾ ഈ പച്ചക്കറി ചെയ്തിട്ടുണ്ട്, ട്രിപ്പ് ഇട്ടുകൊണ്ട്. ഇതിന് ഏറ്റവും ഏറ്റവും കൂടിക്കഴിഞ്ഞാൽ ഒരു തൈയുടെ ചുവട്ടിലേക്ക് ഒരു ഒരു ലിറ്റർ വെള്ളം ഉണ്ടെങ്കിൽ ധാരാളം മതി. ഇവർ ഞാൻ തുടർച്ചയായിട്ട് അടിക്കുമെന്ന് പറഞ്ഞു. തുടർച്ചയായിട്ട് വെള്ളം അടിച്ചു വിട്ടാൽ ഒരു കാരണവശാലും പച്ചക്കറി ചെയ്യാൻ കഴിയില്ല. പച്ചക്കറിയുടെ ചുവട് മണ്ണ് അമ്ലത്തായി പോവും, മണ്ണ് പഴുത്തു പോവും, പിന്നെ നമുക്കത് വിളവുണ്ടാവുകയില്ല. ഇവർ പറയുന്നു വെള്ളം തുടർച്ചയായിട്ട് ഇരുപത്തിനാല് മണിക്കൂർ അടിക്കുമെന്ന് പറഞ്ഞു. ഒരു പച്ചക്കറി കൃഷിക്കാരും ഇരുപത്തിനാല് മണിക്കൂറും വെള്ളം അടിക്കലില്ല.
പൈപ്പ് ലൈനുകൾ തല്ലിപ്പൊളിച്ചതുമൂലം കൃഷിക്ക് വെള്ളം ലഭിക്കാതെ കൃഷി നാശം സംഭവിച്ച വിഷയങ്ങളും അദ്ദേഹം തെളിവോടുകൂടി സൂചിപ്പിച്ചു. C C V news, Thiruvilwamala.